നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിൽ ഒരു പൈങ്കിളി വാർത്തയുടെ സാധ്യതകൾ തിരഞ്ഞ മാധ്യമങ്ങൾ വിമർശിക്കപ്പെട്ടിരുന്നു. പ്രതിഷേധം ശക്തമായതോടെ ഇത്തരത്തിൽ വാർത്ത നൽകിയ കൈരളി പീപ്പിൾ ചാനലിന് കാണികളോട് മാപ്പ് പറയേണ്ടി വന്നു. മറ്റൊരു മാധ്യമ സ്ഥാപനവും സമാന രീതിയിൽ അതു സംബന്ധിച്ച വാർത്തയിൽ എരിവും പുളിയും പകർന്ന് പൈങ്കിളിവൽക്കരിക്കുന്നതിനെതിരെ രംഗത്തെത്തിയിരിക്കുകയാണ് നടി rima kallingal. നടന്നത് ബലാത്സംഗമാണെന്ന നിലയിൽ ടൈംസ് ഓഫ് ഇന്ത്യയിൽ വന്ന വാർത്തയ്ക്കെതിരെയാണ് rima kallingal പ്രതികരിച്ചത്. നടി സഞ്ചരിക്കുന്ന വാഹനത്തിൽ ബലാത്സംഗം ചെയ്യപ്പെട്ടു എന്നാണ് ടൈംസ് ഓഫ് ഇന്ത്യ കേരള എഡിഷനിൽ ഒന്നാം പേജിൽ നൽകിയിരുന്ന വാർത്തയുടെ തലക്കെട്ട്. എന്നാൽ നടിയുടെ കാറിന്റെ ബ്രാൻഡ് നെയിമും കൂടി ചേർന്നാണ് പത്രത്തിന്റെ വെബ്സൈറ്റിൽ നൽകിയിരുന്ന വാർത്ത. മലയാള നടി മുൻ ഡ്രൈവറാൽ അവരുടെ ഓഡിയിൽ ബലാത്സംഗം ചെയ്യപ്പെട്ടു എന്ന് വെബ്സൈറ്റിലെ തലക്കെട്ട്. അതിന് rima kallingal നൽകിയ മറുപടി ഇങ്ങനെയായിരുന്നു: ടൈംസ് ഓഫ് ഇന്ത്യ അതൊരു കൂട്ട ബലാത്സംഗമായിരുന്നുവെങ്കിൽ ഗംഭീരമാകുമായിരുന്നു. കൃത്യത്തിൽ ഒരു ഇരുമ്പ് ദണ്ഡും കൂടുതൽ ക്രൂരതയുണ്ടായിരുന്നുവെങ്കിൽ ഇനിയും പൈങ്കിളിവൽക്കരിക്കാമായിരുന്നു വാർത്തകൾ. ക്രൂരത എത്ര കൂടുന്നുവോ അത്ര നല്ലത് അല്ലേ? നടന്നത് ബലാത്സംഗമാണെന്ന തീർപ്പിലെത്താൻ കഴിഞ്ഞ ദിവസങ്ങളിൽ മാതൃഭൂമി ചാനലും ധൃതി കാട്ടുന്നത് കണ്ടു. പക്ഷേ അവർ പിന്നീട് വാർത്ത പിൻവലിച്ചിരുന്നു. ടൈംസ് ഓഫ് ഇന്ത്യ, നിങ്ങളുടെ മൂന്നാംകിട മഞ്ഞ പത്രപ്രവർത്തനത്തിൽ ഞാൻ തുപ്പുന്നു. ഇതായിരുന്നു റിമ കല്ലിങ്കലിന്റെ പ്രതികരണം.